അതിദരിദ്രർക്കുള്ള ക്ഷേമ പദ്ധതിയുടെ ഭാഗമായ ഐഡന്റിറ്റി കാർഡ് വിതരണം സംഘടിപ്പിച്ചു. കോട്ടൂർ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ബാലുശ്ശേരി എംഎൽഎ അഡ്വക്കേറ്റ് കെ.എം. സച്ചിൻ ദേവ് ഉദ്ഘാടനം ചെയ്തു.
അതിദാരിദ്ര്യം അഥവാ ദാരിദ്ര്യം പ്രധാനമായും ബന്ധപ്പെട്ടിരിക്കുന്നത് മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മെച്ചപ്പെട്ട താമസ സൗകര്യം, വിദ്യാഭ്യാസം, ആരോഗ്യ പരിചരണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.എച്ച്. സുരേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ ജനപ്രതിനിധി കൂടിയായിരുന്ന കുട്ടേക്കിണി പറയന്റെ കുഴി ആദ്യ കാർഡ് കൈപ്പറ്റി. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിലാസിനി പൊയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗമായ ഗീത കെ ഉണ്ണി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിനു ജോസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ടി.കെ. ചന്ദ്രൻ, കെ.വി. സത്യൻ, കെ.കെ. അബൂബക്കർ, ചന്ദ്രൻ തിരുവോട്, ഉണ്ണി പൊന്നൂര്, ആസൂത്രണ സമിതി അംഗം വിനോദ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു കൈപ്പങ്ങൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിഇഒ ലിബാഷ് നന്ദി പറഞ്ഞു. അനാമിക ബി.എസ്., Truevision news, Balussery.